ഇനി അടുത്ത ഒപ്പോണന്റ് ടാറ്റിക്സ് ഏതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് വേണം അതിനനുസരിച്ച് നമുക്ക് കളിപ്പിക്കാനായിട്ട്. ഇപ്പൊ നമ്മുടെ ഒപ്പോണന്റ് ഒരു ലോങ് ബോൾ കൗണ്ടറാണ് കളിപ്പിക്കുന്നതെങ്കിൽ എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വേണ്ടത് അതൊരു ഡിഫെൻസീവ് ആയിട്ടുള്ള ടാറ്റിക്സ് ആണ്. അതായത് അവരുടെ കയ്യിൽ നിന്ന് ബോൾ നഷ്ടമായാലും എല്ലാ പ്ലേയേഴ്സും ഇറങ്ങി വന്ന് ഡിഫെൻഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മുടെ കയ്യിൽ നിന്ന് ബോൾ നഷ്ടമായാലും പെട്ടെന്ന് തന്നെ അവർ അറ്റാക്കിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലേയേഴ്സ്, അതായത് ലോങ് ബോൾ പ്ലേയേഴ്സ് വരുന്ന സമയത്ത് ഓവറായിട്ടുള്ള പാസുകൾ ഒഴിവാക്കുക. കാരണം അവർക്ക് ഇന്റർസെപ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവർക്ക് അറ്റാക്കിലേക്ക് വളരെ ഈസി ആയിട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ലോങ് ബോൾ കൗണ്ടറിനെതിരെ നമുക്ക് ഈ ഒരു രീതിയിൽ കളിപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത നമ്മുടെ ഒപ്പോണന്റ് ഒരു ക്വിക്ക് കൗണ്ടർ കൊണ്ടാണ് വരുന്നതെങ്കിൽ അവരെപ്പോഴും വൺ ടച്ച് പാസ് ഇട്ടിട്ടായിരിക്കും അറ്റാക്ക് ചെയ്യണം. ആ ഒരു സമയത്ത് നിങ്ങൾ പ്രസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം പ്രസ് ചെയ്യാൻ. കാരണം നമ്മൾ ഡിഫൻസിനെ ആ ഒരു പ്രസ്സിലൂടെ അവർക്ക് ബീറ്റ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ക്വിക്ക് കൗണ്ടർ കൊണ്ട് വരുന്നവരെ മാക്സിമം പ്രസ് ചെയ്യാതിരിക്കുക. ഡിഫൻസിനെ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. നമ്മുടെ ആ ഒരു മിഡ്ഫീൽഡേഴ്സിനെ പ്രസ് ചെയ്തിട്ട് വേണം കളിപ്പിക്കാനായിട്ട്. എപ്പോഴും എപ്പോഴും ബാക്കിലോട്ട് വലിച്ച് നമ്മുടെ ഡിഫൻസിനെ സേഫ് ആക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രസ് ചെയ്യാനായിട്ട് പൊസിഷൻ ഗെയിമിനോ ലോങ് ബോൾ കൗണ്ടറിനെയൊക്കെ മാക്സിമം പ്രസ് ചെയ്യാം. പക്ഷേ ക്വിക്ക് കൗണ്ടറിനെ പ്രസ് ചെയ്യുമ്പോൾ എപ്പോഴും സൂക്ഷിച്ച് വേണം പ്രസ് ചെയ്യാനായിട്ട്.